ഹലോ ബിഗ് ബോസ് ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഈ സ്റ്റോറി അവരുടെ കഥ പറയുന്നതിൻ്റെ ഇടയിൽ ഉള്ളൊരു ഫൈറ്റിൻ്റെ ഒരു പ്രൊമോ. ആ ഒരു സീൻ കുറച്ച് മുൻപ് കഴിഞ്ഞു. ശൈത്യ സ്റ്റോറി പറയുന്നതിൻ്റെ ഇടയിൽ ആര്യനും രണയും ശാരിക സോറി സരിക ഇത്രയും ആൾക്കാരിരുന്ന് ചിരിക്കുന്നുണ്ട്. അതായിരുന്നു പ്രശ്നം.
ആ, എന്താ ഇങ്ങനെ ഇങ്ങനെ മത്സരമാണ് കാണിക്കുന്നത്? ഇവിടെ ചിരിക്കുവാണ് പലരും ചെയ്തത്. ഞാൻ കണ്ടോണ്ടിരിക്കുക, ഞാൻ കണ്ടോണ്ടിരിക്കുക പലരും ചിരിക്കുന്നത് കേട്ടെ. ആ പറയുന്നു, നിങ്ങൾ ചുമ്മാ ഇരി. ഇവിടെ നിന്ന് ചിരിച്ചോണ്ടിരുന്നവരാണ് പറഞ്ഞത്. അവൻ
ഈ ജിസേലിന് ഇതിൻ്റെ അകത്ത് എന്തുവാ കാര്യം എന്നറിയത്തില്ല. അവൻ എന്ത് ചെയ്താലും ഇവളെന്തിനാണോ വന്ന് സപ്പോർട്ട് ചെയ്യുന്നത്?
കണ്ടല്ലേ പറഞ്ഞത്? ഇവിടെ ചിരിച്ചോണ്ട് മറ്റു പലരും ഇരുന്നു. ഇവിടെ ചിരിച്ചോണ്ട് മറ്റു പലരും ഇരുന്നു. ഞാൻ കണ്ടു, ഞാൻ കണ്ടു എന്നാണ് പറഞ്ഞത് ജിസേൽ. അവൻ കരഞ്ഞെന്നല്ല പറഞ്ഞത്. എന്താ എന്താ എന്താ? നിന്നെയല്ല പറഞ്ഞത്. നീ.
അബി ഇത് പറയുന്നതിൻ്റെ ഇടയിൽ ഈ ആര്യൻ അവൻ ചെരുപ്പെടുത്തൊരു ഏറെറിയുന്നുണ്ട്. ഇവൻ്റെ വിചാരം എന്തുവാ? ഇവൻ വലിയ ഷാറുഖ് ഖാനോ അല്ലെങ്കിൽ ഋത്തിക് റോഷനാണെന്നോ വല്ലതാണ് അവൻ്റെ വിചാരം. ഇവൻ്റെ ഒരു പട്ടി ആറ്റിറ്റ്യൂഡ് ഉണ്ട് അതിൻ്റെ അകത്ത്. കേറിയ കാലം മുതൽ കാണുന്നത് അവൻ വലിയ എന്തോ ആണെന്നുള്ള ഒരു പട്ടി ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അതാണ് അവൻ എല്ലാവരുടെ കാണിക്കുന്നത്. ആര്യനായിരുന്നു ചിരിച്ചവിടെ തുടങ്ങിയത്. ഈ ആര്യൻ്റെ പേര് വിളിച്ചാണ് അഭിലാഷ് ചാടി എഴുന്നേക്കുന്നത്. എന്നിട്ട് ആര്യൻ തിരിച്ച് സംസാരിച്ച് തുടങ്ങിയപ്പം അഭിലാഷ് ഓൺ the സ്പോട്ടിൽ പ്ലേറ്റ് അങ്ങ് തിരിച്ചു. കാരണം പ്രശ്നം തുടങ്ങിയത് ആര്യൻ്റെ പേര് വിളിച്ചിട്ടായിരുന്നെങ്കിലും ഓൺ the സ്പോട്ടിൽ പ്ലേറ്റ് അങ്ങ് തിരിഞ്ഞു. നിന്നെയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അവളെയാണ് പറഞ്ഞതെന്ന്. ഈ ആര്യൻ അവിടെ സീറ്റിലിരുന്ന് കാണിക്കുന്ന കോപ്രായം കണ്ടിട്ടാണ് ഈ രണ അവിടെ ഇരുന്ന് ചിരിക്കുന്നത്. എന്നിട്ട് ആര്യൻ്റെ നെഞ്ചത്തോട്ട് കയറാതെ രണയുടെ നെഞ്ചത്തോട്ട് പോയി കയറിയിരിക്കുന്നു. അവൾ പറയാനുള്ളത് നല്ലത് നല്ല തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ ആ കൊച്ചിനെ ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രശ്നമാണ്. കാരണം ഭയങ്കര ഇറിറ്റേഷനാണ്. അത് കാണുന്നവർക്കും അങ്ങനെയാണ്, അതിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാർക്കും ഇറിറ്റേഷനാണെന്ന് തോന്നാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില സമയത്ത് ആളുകൾ പോയിന്റ് പറയുന്നുണ്ട് അവള്. പക്ഷെ ഇത് ആര്യൻ ചെയ്തതിന് പ്രശ്നം ഉണ്ടാക്കിയത് രണയോടാണ്. ഈ ഒനീലിൻ്റെ വായിന്ന് വരുന്നതൊക്കെ ഒന്ന് കേൾക്കണം. എന്തൊക്കെയാണ് അങ്ങേര് അതിൻ്റെ അകത്ത് കയറിയിരുന്ന് വിളിക്കുന്നത്? ആ പെങ്കച്ചനോട് എന്തൊക്കെയോ ഇങ്ങനെ ഇന്ന് ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. വായിക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ ഇതുപോലുള്ളതിനെ പിടിച്ചതിൻ്റെ അകത്തോട്ട് കയറ്റരുത്.
ആര്യൻ എന്ത് ചെയ്തപ്പോഴാ ചിരിച്ചേ? ആര്യൻ ഇവിടെ തൊട്ടടുത്താണ്. ആര്യൻ എന്ത് ചെയ്തു? ഗോഷ്ടി കാണിച്ച് ചിരിച്ചു. ലൈഫ് സ്റ്റോറി പറയുമ്പോ അപ്പൊ ഇവിടേക്ക് ചിരി വന്നു പോയി. എന്നാ ഇനി മിണ്ടരുത്. അപ്പൊ നീ പറഞ്ഞ കറക്റ്റ്. ആര്യൻ പറഞ്ഞതിന് നീ ചിരിച്ചു. നിന്റെ ഭാഗത്ത് അവിടെ പോയി.
ചൂടായിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല, നീ പോര്. അത് ഞാൻ നോക്കിക്കോളാം. അത് ഞാൻ അത് ഞാൻ നോക്കിക്കോളാം. ഇനി കയറണ്ട. അത് ഇനി നോക്കണ്ട. ആ, നോൾ പോട്ടെ.
ഇവ ഇന്നലെ എന്നെ ഒരു ആക്ഷൻ കാണിച്ചു. ഞാൻ എന്നെ ഞാൻ നട്ടല്ലിയാത്തവനല്ല ആയോണ്ടല്ല. അവന് ചോര് അവനെ എടാ, അവന് ചോര് പോയി. പറയേ.
ആര്യനാണ് അവിടെ. നമ്മൾ നമുക്കൊരു പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിരുന്ന് പൊട്ടിച്ചിരിക്കൂ. ആര്യൻ അവിടെ എക്സ്ക്യൂസ് പറഞ്ഞതാ, എനിക്ക് പെയിൻ വന്നതുകൊണ്ട് ഞാൻ അങ്ങ് ചിരിച്ചെന്ന്. ഈ ആര്യൻ്റെ അടുത്ത് പോയിട്ട് ഈ ബഹളം വെക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് അതിൻ്റെ അകത്തുള്ള ഒരെണ്ണത്തിനും പറ്റുന്നില്ല? ആ, ഇത് കേൾക്കുമ്പോഴാണ് അനു അന്ന് പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്, ഇതെല്ലാം മൊണ്ണകളാണെന്നുള്ളത്. ശരി എന്നാ, ടാറ്റാ.